നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സുപ്രധാനമാണ്. കാരണം ഇനി ഒരു ആയുസ് CPM-ന് കേരളത്തിൽ ഉണ്ടാകുമോ എന്ന് തീരുമാനിക്കുന്നത് തന്നെ ഈ തിരഞ്ഞെടുപ്പായിരിക്കും. രാജ്യത്ത് മറ്റൊരിടത്തും നിലവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിലില്ല. അതുകൊണ്ട് തന്നെ ദേശീയ പാർട്ടി എന്ന പദവിയും നഷ്ടപ്പെട്ടേക്കും. മാത്രമല്ല, അഴിമതി ആരോപണങ്ങളിൽ മുങ്ങി നിൽക്കുന്ന പിണറായി വിജയന്റെ അസ്തമനവും ഇതോടെ തന്നെ ഉണ്ടാകും. നിലവിൽ മാസപ്പടി ആരോപണത്തിൽ തന്നെ പിണറായി വിജയനും മകൾ വീണ വിജയനും അറസ്റ്റിലാകുമെന്ന ഭീതിയിലാണ്. ആ വിവാദത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന തെളിവുകളെല്ലാം ഞെട്ടിക്കുന്നതുമാണ്. മത്സരിപ്പിക്കാൻ താൽപര്യപ്പെടുന്നതിൽ, ലോക്സഭ ഇലക്ഷനിൽ മത്സരിപ്പിക്കാൻ താൽപര്യപ്പെടുന്നതിൽ ഏറ്റവും ജനകീയ മുഖം KK ശൈലജയുടേതായിരുന്നു. ശൈലജയുടെ പിന്തുണ എന്നത് പിണറായി വിജയനെ മറികടക്കുന്ന തരത്തിലുമാണ്. അത് കണ്ട് കണ്ണുകടി മൂത്താണല്ലോ പിണറായി ആദ്യത്തെ വേട്ട ശൈലജയ്ക്ക് കൊടുത്തതും. ഇപ്പോൾ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രബുദ്ധരായ മലയാളികൾ കരുതും, അതായത് ലോക്സഭാ ഇലക്ഷനിൽ മത്സരിപ്പിക്കാനുള്ള പിണറായിയുടെ തന്ത്രങ്ങൾ കാണുന്ന മലയാളികൾ കരുതും പിണറായി അടിയറവ് പറഞ്ഞുവെന്ന്. എന്നാൽ അങ്ങനെയൊന്നുമല്ല. പിണറായി വിജയൻ നിലവിലെ സാഹചര്യത്തിൽ രാജിവെക്കേണ്ടി വരികയോ അല്ലെങ്കിൽ അറസ്റ്റിലാകുകയോ ചെയ്യുകയാണെങ്കിൽ മുഖ്യമന്ത്രിയാകേണ്ടത് സത്യത്തിൽ ഭൂരിപക്ഷം ഏറ്റവും കൂടുതലുണ്ടായിരുന്ന KK ശൈലജയാണ്. എന്നാൽ ഇതിനോട് പിണറായിക്ക് എതിർപ്പാണെന്നുള്ളതാണ് സത്യം. കുടുംബാധിപത്യം നിലനിർത്താനും അതിന്റെ മറവിൽ അഴിമതി നടത്താനുമാണ് പിണറായി ശ്രമിക്കുന്നത്. അതിനായി തന്നെ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാനാണ് ഏതു വിധേനയും പിണറായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പിണറായി തന്ത്രത്തെ പൊളിച്ചിട്ടുണ്ട് യെച്ചൂരിയും ഗോവിന്ദനും ചേർന്ന് എന്നതാണ് വാർത്തകൾ പുറത്തു വരുന്നത്. കാരണം KK Shailaja നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിക്കണം എന്നതാണ് ഭൂരിഭാഗം അണികളുടെയും പ്രവർത്തകരുടെയും നേതാക്കളുടെയും ആഗ്രഹം. പിണറായിയുടെ ആസനം താങ്ങികളല്ലാതെ മറ്റാരും പിണറായിയെ ഇപ്പോൾ അനുകൂലിക്കുന്നതേയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി കൂടുതൽ MLA-മാരെ ഇറക്കാൻ സാധ്യത കുറവാണെന്നാണ് റിപ്പോർട്ട്. ജയിച്ചാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ UDF കടുപ്പിക്കും. ഇവിടെ തോറ്റാൽ വലിയ നാണക്കേട് തന്നെയാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റ് നേടുകയെന്ന ലക്ഷ്യത്തിൽ മുന്നോട്ട് പോകുന്ന ഇടതുമുന്നണി KK ശൈലജയെ സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യത കുറവാണെന്നാണ് വിവരം. കണ്ണൂരോ വടകരയിലോ KK Shailaja സ്ഥാനാർത്ഥിയാകുമെന്നാണ് കരുതിയത്. എന്നാൽ കണ്ണൂരിൽ MV ജയരാജനും വടകരയിൽ A Pradeep കുമാറും CPM-ന്റെ പ്രാഥമിക സ്ഥാനാർത്ഥി പട്ടികയിൽ തന്നെയുണ്ട്. ജില്ലാ കമ്മിറ്റി ചർച്ചകളിൽ ഇവരുടെ പേരുറപ്പിച്ചാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മത്സരത്തിന് KK Shailaja ഉണ്ടാകില്ല. പിണറായിയുടെ തന്ത്രം MP ആയി ഡൽഹിയിലേക്ക് ശൈലജയെ അയച്ചിട്ട് ഇവിടെ മരുമകനെ മുഖ്യമന്ത്രിയാക്കാം എന്നതായിരുന്നു. അതിനുള്ള കടുംവെട്ടാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളായ എറണാകുളം, ചാലക്കുടി മണ്ഡലങ്ങളിൽ പൊതു സ്വീകാര്യരെ നിർത്തി മണ്ഡലം പിടിക്കാനാണ് പാർട്ടി ആലോചിക്കുന്നത്. കോഴിക്കോട് മണ്ഡലത്തിൽ മുതിർന്ന നേതാവ് എളമരം കരീമിനൊപ്പം മേയർ ബീന ഫിലിപ്പിന്റെ പേരും പാർട്ടി പരിഗണിക്കുന്നുണ്ട്. ആലത്തൂർ മണ്ഡലത്തിൽ ആദ്യ പരിഗണന മന്ത്രി K രാധാകൃഷ്ണന് തന്നെയാണ്. അതല്ലെങ്കിൽ PK Biju വീണ്ടും ഇറങ്ങിയാലോ എന്നും ആലോചനയുണ്ട്. പാലക്കാട് M Swaraj മത്സരിച്ചേക്കും. പൊന്നാനിയിൽ നറുക്ക് KT ജലീലിനും വീണേക്കും. പക്ഷേ പാർട്ടി പ്രാദേശിക നേതാക്കളുടെ വിയോജിപ്പ് മറികടക്കേണ്ടതുണ്ട്. കാസർഗോഡ് TV രാജേഷിന്റെ പേരിനൊപ്പം ജില്ലാ സെക്രട്ടറി MV ബാലകൃഷ്ണന്റെ പേരുമുണ്ട്. കൊല്ലത്ത് CS സുജാതയും ഐഷ പോറ്റിയും ലിസ്റ്റിലുണ്ട്. പത്തനംതിട്ടയിൽ തോമസ് ഐസക്കും ആലപ്പുഴയിൽ ആരിഫും ഇടുക്കിയിൽ ജോയ്സ് ജോർജും സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അവസാന റൗണ്ടിൽ ആദ്യ പരിഗണനയിലുള്ള പേര് വർക്കല MLA V ജോയിയുടേതാണ്. ആറ്റിങ്ങൽ പിടിക്കാൻ വട്ടിയൂർക്കാവ് നഷ്ടപ്പെടുത്തണോ എന്ന ചർച്ചയിൽ ഉടക്കിയാണ് VK Prashant സാധ്യതാ പട്ടികയിൽ നിന്ന് പുറകിലായത്. പാർട്ടി ജില്ലാ കമ്മിറ്റികൾ ഇഴകീറി പരിശോധിക്കുന്ന സ്ഥാനാർത്ഥി ലിസ്റ്റ് വീണ്ടും സംസ്ഥാന നേതൃത്വത്തിന് മുന്നിലെത്തും. പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികൾ കൂടി ചർച്ച ചെയ്ത ശേഷം ഈ മാസം 27-ന് സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 2 കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ BJPയിൽ നിന്ന് മത്സര രംഗത്തുണ്ടാകും. തിരുവനന്തപുരത്തിന് വേണ്ടി രാജീവ് ചന്ദ്രശേഖർ നീക്കം ശക്തമാക്കിയപ്പോൾ ആറ്റിങ്ങലിൽ V Muraleedharan സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു കഴിഞ്ഞു. രാജ്യസഭ വഴി മന്ത്രിമാരായ നേതാക്കൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു വരണമെന്നാണ് BJP നേതൃത്വം നേരത്തെ നിർദ്ദേശിച്ചിരുന്നത്. തിരുവനന്തപുരത്ത് BJP സംസ്ഥാന നേതൃത്വം മനസ്സിൽ കണ്ട ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ രാജീവ് ചന്ദ്രശേഖർ ഉണ്ടായിരുന്നില്ല. നിർമ്മല സീതാരാമൻ അടക്കമുള്ള കേന്ദ്ര നേതാക്കൾ എത്തുമെന്ന അഭ്യൂഹങ്ങളും ഒരു ഘട്ടത്തിൽ പാർട്ടി കേന്ദ്രങ്ങളിൽ പ്രചരിച്ചു. പക്ഷേ വിജയം സുനിശ്ചിതമല്ലാത്തയിടത്ത് പോരിനിറങ്ങാൻ കേന്ദ്ര നേതാക്കൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഇതിനിടയിലാണ് മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് രാജീവ് ചന്ദ്രശേഖർ എത്തിയത്. രാജീവ് തന്നെ തിരുവനന്തപുരത്ത് BJPക്കായി പോരിനിറങ്ങാനാണ് സാധ്യത. ഇതിനിടെ സമീപ മണ്ഡലമായ ആറ്റിങ്ങലിൽ V Muraleedharan പ്രചാരണം വരെ തുടങ്ങി. പാർട്ടി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ശോഭാ സുരേന്ദ്രനെ നേരത്തെ തന്നെ വെട്ടിയതിനാൽ മുരളീധരന്റെ പേരിന് മറ്റ് തടസ്സങ്ങളുമൊന്നും ഉണ്ടായില്ല. നന്ദി.